അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സഹോദരങ്ങളെ, ഇന്ന് നാം നമ്മുടെ പ്രവാചകരുടെ വീടകത്തെ ഒരു ദിനം പിന്തുടരുകയാണ്. പ്രവാചകരെന്ന കരുണാമയനായ ഉപ്പയെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. പിതൃത്വത്തിന്റെ സുമോഹനമായ അർത്ഥതലങ്ങളും കരുണയുടെയും അനുകമ്പയുടെയും അതിമനോഹരമായ ചിത്രങ്ങളും ഉൾക്കൊള്ളുന്ന ആ മഹത്തായ ബന്ധത്തെ നാം അപഗ്രഥനം നടത്തുകയാണ്. നാല് പെൺമക്കളാണ് പ്രവാചകർക്കുണ്ടായിരുന്നത്. അവർ ഓരോരുത്തരും പ്രവാചകരുടെ ജീവിതത്തിലെ ആനന്ദവും സന്തോഷവും വിലമതിക്കാനാവാത്ത ഐശ്വര്യവുമായിരുന്നു. ഖദീജ ബീവിയിൽ നിന്നാണ് അള്ളാഹു ആ നാല് പെൺമക്കളെയും പ്രവാചകർക്ക് നൽകിയത്. ആ ജനനത്തിൽ തന്നെ പ്രവാചകർ അങ്ങേയറ്റം സന്തോഷിച്ചു. അള്ളാഹുവിനോട് കൃതജ്ഞത കാണിച്ചു. ഓരോരുത്തർക്കും ഏറ്റവും സുന്ദരവും അനുയോജ്യവുമായ പേരുകൾ തെരഞ്ഞെടുത്തു. പ്രവാചകരുടെ ഒരു മകളുടെ പേര് സൈനബ് എന്നായിരുന്നു. സൈനബ് എന്നാൽ ഫലം തരുന്ന സുന്ദരമായ കാഴ്ചയും സുഗന്ധവും ഒരുക്കുന്ന വലിയ വൃക്ഷമാണ്. മറ്റൊരു മകൾ റുഖയ്യയാണ്. ഉന്നതിയും മഹത്വവുമാണ് ആ വാക്ക് അർത്ഥമാക്കുന്നത്. മൂന്നാമതൊരു മകളുടെ പേര് ഉമ്മു കുൽസൂം എന്നായിരുന്നു. ശാരീരിക ക്ഷമതയും സുന്ദരമായ മുഖകമലവുമാണ് ആ വാക്കിന്റെ ഉദ്ദേശം. നാലാമത്തെ മകൾ ഫാത്തിമ. തെറ്റുകളിൽ നിന്നും മോശം ശീലങ്ങളിൽ നിന്നും മാറി നിൽക്കുക എന്ന വലിയ ഗുണമാണ് ഫാത്തിമ എന്ന നാമം സൂചിപ്പിക്കുന്നത്. പെൺമക്കൾ കടന്നു വരുമ്പോൾ പ്രവാചകർക്ക് വലിയ സന്തോഷമായിരുന്നു. അവരെ നന്നായി സ്വീകരിക്കുമായിരുന്നു. ഒരിക്കൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ വീട്ടിൽ വന്നപ്പോൾ എന്റെ പൊന്നുമോൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് പ്രവാചകർ അവരെ ആനയിച്ചു. പിതാവിന്റെ ഈ ശീലം ഫാത്തിമ റളിയല്ലാഹു അൻഹയിലും കൃത്യമായി പ്രതിഫലിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ സാക്ഷ്യപ്പെടുത്തുന്നത് പ്രകാരം പ്രവാചകരോട് വാക്കിലും സംസാരത്തിലും ഏറ്റവും സാദൃശ്യമുള്ളത് ഫാത്തിമ റളിയല്ലാഹു അൻഹക്കായിരുന്നു. ഫാത്തിമ വന്നാൽ പ്രവാചകർ എഴുന്നേറ്റ് സ്വീകരിക്കും, അവരെ ചുംബിക്കും, സ്വന്തം ഇരിപ്പിടത്തിൽ ഇരുത്തും. അതേ രീതിയിൽ പ്രവാചകർ വല്ലപ്പോഴും ഫാത്തിമയെ സന്ദർശിച്ചാൽ അവർ എഴുന്നേറ്റ് പ്രവാചകരെ സ്വീകരിച്ച് കരം ഗ്രഹിച്ച് ചുംബനം നൽകി സ്വീകരിക്കും, തന്റെ സ്വന്തം ഇരിപ്പിടത്തിൽ ഇരുത്തുകയും ചെയ്യും. വാക്കിലും പ്രവൃത്തിയിലും ആകാരത്തിലുമെല്ലാം ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രവാചകരോട് സാദൃശ്യപ്പെട്ടു. പ്രവാചകർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫാത്തിമ എന്റെ കഷ്ണമാണ്, ഫാത്തിമയെ ദേഷ്യപ്പെടുത്തുന്നവർ എന്നെയാണ് ദേഷ്യപ്പെടുത്തുന്നത്. തന്റെ രഹസ്യങ്ങൾ പ്രവാചകർ ഫാത്തിമയോട് പറയാറുണ്ടായിരുന്നു. അവരോട് നിറഞ്ഞ അനുകമ്പയോടെയാണ് പ്രവാചകർ പെരുമാറിയിരുന്നത്. ഇങ്ങനെയാണ് മക്കളും രക്ഷിതാക്കളും തമ്മിലെ ബന്ധം ആവേണ്ടത്. മക്കൾ അവരിൽ സുരക്ഷിതമായ അഭയം കണ്ടെത്തണം. തങ്ങളുടെ ആകുലതകൾ അവരോട് പങ്കുവെക്കണം, വിശിഷ്യ ഉമ്മമാരോട്. കാരണം അവരാണല്ലോ പെൺമക്കളോട് കൂടുതൽ അടുത്തുണ്ടാവുക. പ്രവാചകനായ ശേഷം നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മക്കൾക്ക് യോജിച്ച ഇണകളെ തെരഞ്ഞെടുത്തത് അവരോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് പ്രവാചകർ ഓരോ രക്ഷിതാവിനെയും ഇങ്ങനെ ഓർമ്മിപ്പിച്ചത്: നിങ്ങൾക്ക് മതകാര്യത്തിലും സ്വഭാവത്തിലും തൃപ്തനായ ഒരാൾ നിങ്ങളുടെ മകളെ വിവാഹം അന്വേഷിച്ചാൽ നിങ്ങളത് നടത്തിക്കൊടുക്കുക. ഇല്ലെങ്കിൽ ഭൂമിയിൽ വലിയ പ്രശ്നവും പ്രതിസന്ധിയും ഉണ്ടാവും. ഇവിടെ പെൺകുട്ടികളെ പ്രയാസങ്ങളില്ലാതെ വിവാഹം ചെയ്തയക്കുന്നതിന്റെ പ്രാധാന്യം പ്രവാചകർ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, അവരെ വിവാഹത്തിൽ നിന്ന് തടയുന്നത് വലിയ പാതകമാണെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. തന്റെ പെൺമക്കളെ വിവാഹം ചെയ്തയച്ച ശേഷവും പ്രവാചകർ അവരുമായി നിരന്തര ബന്ധം തുടർന്നു എന്നത് പ്രവാചകരിലെ മഹാനായ പിതാവിനെയാണ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. വിവാഹശേഷവും പ്രവാചകർ തന്റെ മക്കളെ അവരുടെ വീടുകളിൽ സന്ദർശിക്കാറുണ്ടായിരുന്നു. അവരുടെ മക്കളോട് അനുകമ്പ കാണിക്കാറുണ്ടായിരുന്നു. അവരുടെ ഇണകളെ ആദരിക്കുമായിരുന്നു. അവർക്കിടയിൽ വല്ല അസ്വാരസ്യങ്ങളുമുണ്ടെങ്കിൽ അത് രഞ്ജിപ്പിൽ എത്തിക്കുമായിരുന്നു. കാരണം അവർ സന്തോഷത്തോടെ ആനന്ദപൂർവ്വം ജീവിക്കണമെന്ന് പ്രവാചകർ ആഗ്രഹിച്ചു. ഒരിക്കൽ പ്രവാചകർ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ സന്ദർശിച്ചു. അപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിനെ അവിടെ കണ്ടില്ല. പ്രവാചകർ അലി റളിയല്ലാഹു അൻഹു എവിടെ എന്ന് ഫാത്തിമയോട് അന്വേഷിച്ചു. ഞങ്ങൾ തമ്മിൽ ചെറിയ കശപിശയുണ്ടായി, അദ്ദേഹം വീട് വിട്ടിറങ്ങിയതാണെന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു. ഉടനെ പ്രവാചകർ അലി റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ച് കണ്ടെത്തി. കളിതമാശകൾ പറഞ്ഞ് ദേഷ്യവും പ്രയാസവും ഇല്ലാതാക്കി സന്തോഷപൂർവ്വം അദ്ദേഹത്തെ വീട്ടിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. തന്റെ മക്കൾക്ക് രോഗമായാൽ അവരെ നന്നായി പരിചരിക്കുകയും ശുശ്രൂഷയ്ക്ക് വേണ്ട സംവിധാനമൊരുക്കുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ റുഖിയ റളിയല്ലാഹു അൻഹ രോഗിയായപ്പോൾ അവരുടെ ഭർത്താവ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് അവരെ പരിചരിക്കാനായി കൂടെ നിൽക്കാൻ പ്രവാചകർ നിർദ്ദേശിച്ചു. സത്യവിശ്വാസികളെ, പെൺമക്കൾ വീടിന്റെ വെളിച്ചമാണ്, കുടുംബത്തിന്റെ സന്തോഷമാണ്. വീട്ടിൽ അവർ കരുണയും ദയയും ലോലവികാരങ്ങളും നിറക്കുന്നു. അവർക്ക് നന്മ ചെയ്യാനും അവരെ നന്നായി വളർത്താനും പ്രവാചകർ നിർദ്ദേശിച്ചു. ഏതൊരാൾ രണ്ടോ മൂന്നോ പെൺമക്കളെ പരിചരിക്കുകയും അവരെ വിവാഹം ചെയ്തയക്കുകയോ അല്ലെങ്കിൽ അവരെ വളർത്തി വലുതാക്കുന്നതിനിടയിൽ മരണപ്പെടുകയോ ചെയ്താൽ അവനും ഞാനും സ്വർഗത്തിൽ ചൂണ്ടുവിരലും മധ്യവിരലും പോലെ സമീപസ്ഥരായിരിക്കുമെന്ന് പ്രവാചകർ സന്തോഷവാർത്ത നൽകുകയും ചെയ്തു. പെൺമക്കളെ നന്നായി ബഹുമാനിക്കുക, സ്വത്തും ശ്രദ്ധയും അവർക്കായി ചെലവഴിക്കുക, അവർക്ക് സമ്മാനങ്ങൾ നൽകുക. നമ്മുടെ പ്രവാചകർ അവരെ പട്ടുടുപ്പിക്കുകയും സ്വർണം അണിയിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഒരിക്കൽ തനിക്ക് കിട്ടിയ ഒരു സ്വർണമോതിരം തന്റെ പേരക്കുട്ടിക്ക് പ്രവാചകർ സമ്മാനമായി നൽകുകയുണ്ടായി. രക്ഷിതാക്കളെ, നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ നിറവേറ്റുക. മനുഷ്യകുലത്തെയും രാഷ്ട്രത്തെയും ഉയർത്തുന്നതിൽ നിങ്ങളുടെ അമാനത്ത് നിങ്ങൾ പൂർണ്ണമാക്കുക. പെൺകുട്ടികൾ സമൂഹത്തിന്റെ പകുതിയാണ്. അവർ ഭാവിയുടെ ഉമ്മമാരാണ്. നായകന്മാരെയും രാഷ്ട്രത്തിന്റെ ഉയർച്ചയ്ക്ക് സംഭാവന നൽകുന്നവരെയും സൃഷ്ടിക്കുന്നവരാണ് അവർ. അള്ളാഹു പറയുന്നു, സ്ത്രീകൾക്ക് ന്യായമായ രീതിയിൽ അവകാശങ്ങളുണ്ട്, അതുപോലെ തന്നെ ബാധ്യതകളുമുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.